യേശുവിൻ്റെ കാലത്ത് ഏറ്റവും ശക്തമായ സാമ്രാജ്യമായിരുന്ന റോം ആയിരുന്നു ഇസ്രായേലിനെ ഭരിച്ചിരുന്നത്.
യെരൂശലേം സ്ഥിതി ചെയ്തിരുന്ന യഹൂദയിലെ റോമ ഗവർണറായിരുന്നു പീലാത്തോസ്. അവർ യേശുവിനെ പീലാത്തോസിൻ്റെ അടുക്കൽ കൊണ്ടുപോയി. കാരണം ആർക്കും വധശിക്ഷ വിധിക്കുവാൻ അവർക്ക് അധികാരം ഉണ്ടായിരുന്നില്ല. തിന്മപ്രവൃത്തികളുടെ ബന്ധത്തിൽ യേശു നിരപരാധിയായിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. റോമ അധികാരികൾക്കെതിരെ ഇസ്രായേലിലെ മറ്റൊരു രാജാവാകുവാൻ യേശു ശ്രമിക്കുന്നു എന്നുള്ളതായിരുന്നു അവനെതിരായി യഹൂദ നേതാക്കന്മാർ ചുമത്തിയ കുറ്റം. പീലാത്തോസ് യേശുവിനോട്, ഇവർ നിന്റെ നേരെ എന്തെല്ലാം സാക്ഷ്യം പറയുന്നു എന്ന് കേൾക്കുന്നില്ലയോ എന്ന് ചോദിച്ചു. അവൻ ഒരു വാക്കിനും ഉത്തരം പറയായ്കയാൽ പീലാത്തോസ് അത്യന്തം ആശ്ചര്യപ്പെട്ടു. കാരണം പീലാത്തോസ് നിരവധി കേസുകൾ വിചാരണ ചെയ്തിരുന്നു. എന്നാൽ തങ്ങൾക്കെതിരായ ആരോപണങ്ങൾ നിഷേധിക്കുകയോ കുറഞ്ഞ പക്ഷം ഏതെങ്കിലും തരത്തിലുള്ള ഒഴികഴിവ് പറയുകയോ ചെയ്യാത്ത വ്യക്തികളെ കുറച്ചു പേരെ മാത്രമേ കണ്ടിട്ടുള്ളൂ. എല്ലാ വർഷവും പെസഹ സമയത്ത് ഒരു കുറ്റവാളിയെ വിട്ടുകൊടുക്കുക പതിവായിരുന്നു. പീലാത്തോസ് അവരോട്, ബറബ്ബാസിനെയോ ക്രിസ്തു എന്ന് പറയുന്ന യേശുവിനെയോ ആരെ നിങ്ങൾക്ക് വിട്ടുതരണം എന്ന് ചോദിച്ചു. യേശുവിനെ സ്വതന്ത്രനാക്കുവാൻ ആവശ്യപ്പെടും എന്ന് വിചാരിച്ചാണ് പീലാത്തോസ് അങ്ങനെ പറഞ്ഞത്. തെളിവുകൾ വിലയിരുത്തേണ്ടത് എങ്ങനെയെന്ന് തനിക്കറിയാമായിരുന്നു. അങ്ങനെ യേശു നിരപരാധിയാണെന്ന് തിരിച്ചറിഞ്ഞ പീലാത്തോസ് യേശുവിനെ മരണത്തിന് വിധിക്കുന്നതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതിരിക്കുവാൻ ആഗ്രഹിച്ചു. അതുമാത്രമല്ല, പീലാത്തോസിൻ്റെ ഭാര്യ ആളയച്ച് ആ നീതിമാൻ്റെ കാര്യത്തിൽ ഇടപെടരുത് എന്നും അറിയിച്ചിരുന്നു. നീതി നടപ്പാക്കേണ്ട വ്യക്തി പീലാത്തോസ് ആയിരുന്നു. പക്ഷേ പീലാത്തോസ് തൻ്റെ ബലഹീനതയിൽ യഹൂദന്മാരെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടി നീതിമാനായ യേശുവിനെ ക്രൂശുമരണത്തിന് ഏൽപ്പിച്ച് കൈയൊഴിയുകയായിരുന്നു. അങ്ങനെ ചെയ്തതിലൂടെ അവരുടെ കുറ്റത്തിൽ താനും പങ്കാളിയായി തീർന്നു. പീലാത്തോസ് തൻ്റെ രാജ്യത്തിൻ്റെ നിയമങ്ങളും ദൈവിക നിയമവും തൻ്റെ മനസ്സാക്ഷിയെയും അതിലംഘിക്കുകയായിരുന്നു. പീലാത്തോസ് തൻ്റെ അധപ്പതിച്ച നിശ്ചയദാർഢ്യമില്ലായ്മയിൽ യേശുവിനെ ക്രൂശീകരണത്തിന് ഏൽപ്പിക്കുകയായിരുന്നു. പീലാത്തോസ് തന്നെയായിരുന്നു ഇതിന് ഉത്തരവാദി. യേശു തന്നെത്താൻ രാജാവാക്കി എന്ന ഒരേ ഒരു കുറ്റാരോപണം മാത്രമാണ് അവനെതിരെ ഉണ്ടായിരുന്നത്. AD 26 മുതൽ 36 വരെ യഹൂദിയയിലെ റോമൻ ഗവർണറായിരുന്ന പൊന്തിയോസ് പീലാത്തോസ് യേശുവിനെ ക്രൂശിലേറ്റിയ ശേഷം അധികാരത്തിലിരിക്കെ പീലാത്തോസ് യഹൂദരുടെ മതബോധത്തെ വ്രണപ്പെടുത്തുന്ന വിധത്തിൽ പ്രവർത്തിച്ചിരുന്നു.
അവർ കൈസരിയയിൽ പീലാത്തോസിന് മുമ്പാകെ ഒരു ബഹുജന പ്രതിഷേധം നടത്തി. തൻ്റെ ബലപ്രയോഗം യഹൂദരെ പിന്തിരിപ്പിക്കില്ലെന്ന് മനസ്സിലാക്കിയ പീലാത്തോസ് അവരുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങുകയും യെരൂശലേമിൽ നിന്ന് കൈസരിയിലേക്കുള്ള മാനദണ്ഡങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്തു. ഒരു ജലസംഭരണി നിർമ്മിക്കുന്നതിനായി ക്ഷേത്രത്തിലെ ഫണ്ട് വിനിയോഗിച്ചതിലൂടെ അദ്ദേഹത്തിനെതിരെ ജനരോഷം ഉണ്ടായി. ഗെരിസീം പർവ്വതത്തിൽ സായുധ സമര പ്രസ്ഥാനത്തെ അടിച്ചമർത്തുവാൻ പീലാത്തോസിനെ അധികാരത്തിൽ നിന്നും നീക്കി അദ്ദേഹത്തെ റോമിലേക്ക് തിരിച്ചയച്ചു. എന്നാൽ പീലാത്തോസ് യഹൂദയിൽ മടങ്ങിയെത്തിയില്ല. പീലാത്തോസിൻ്റെ മരണം ഒന്നെങ്കിൽ ഒരു ആത്മഹത്യയോ അല്ലെങ്കിൽ വധശിക്ഷയോ ആകാമെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നു.